ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. 11 മണിയോടെ മെഡിക്കൽ bulletin പുറത്തുവരും. മുഹമ്മദ് അസ്ലം ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, വളരെ ആശ്വാസകരമായ വാർത്തയാണ്. മുൻപും പലതവണ അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് ഗുരുതരാവസ്ഥയിൽ നിന്നൊക്കെ മാറി അദ്ദേഹം തിരിച്ചു വരുന്നപ്പോൾ അത്തരമൊരു പ്രാർത്ഥന എല്ലാ മലയാളികളുടെയും മനസ്സിലുണ്ടാകും. ഇപ്പോൾ വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് അസ്ലം?
ഇന്നലെ രാത്രി അത്തരം സാഹചര്യം വളരെ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഒരു തരത്തിലുള്ള പ്രതീക്ഷയ്ക്കും വകയില്ലെന്ന രീതിയിലാണ് ഡോക്ടർമാർ വിചാരിച്ചിരുന്നത്. അതേസമയം ഇന്ന് രാവിലെ ഡോക്ടർമാരിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് നേരിയ പുരോഗതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ മരുന്നുകളോട് തീരെ പ്രതികരിക്കാത്ത അവസ്ഥയായിരുന്നു. ഇന്ന് അത് ചെറിയ തോതിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. പൂർണ്ണമായും അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വലിയ മെച്ചപ്പെട്ടെന്നോ പറയാൻ കഴിയില്ല. അതേസമയം നേരിയ പുരോഗതി ഇന്നലെ വൈകിട്ട് മുതലുള്ള ഒരു സാഹചര്യത്തെ വെച്ച് നോക്കുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും നിരീക്ഷണം തുടരുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെയാണ്. ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെയുള്ള ഒരു ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ പരിചരണം തുടരുന്നത്. ഡോക്ടർമാർ കൃത്യമായി തന്നെ നിരീക്ഷണം നടത്തി വരുന്നുണ്ട്. ഒരുപക്ഷേ 10-11 മണിയോടുകൂടി ഇക്കാര്യത്തിലൊരു കുറച്ചുകൂടി നല്ല പുരോഗതിയുള്ള അർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു bulletin, മെഡിക്കൽ bulletin പുറത്തുവിടുമെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 15-ാം തീയതി മുതൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ആശുപത്രിയിൽ വന്ന അവസാനം ഒരു ഹൃദയസ്തംഭനം എന്നൊരു ഘട്ടത്തിലേക്ക് വന്നത് മുതലാണ് കുറച്ചുകൂടി സങ്കീർണതയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ വെന്റിലേറ്ററിൻ്റെ സഹായം വെന്റിലേറ്ററിൽ വെക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നതിനാൽ അത്തരം നടപടിയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൈവികമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്വാസോച്ഛ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആരോഗ്യനിലയിലുള്ള പുരോഗതിയെ പോസിറ്റീവ് നല്ല സൂചനയായിട്ട് ഡോക്ടർമാർ കാണുന്നു. എന്തായാലും കേരളം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലാണ്. ഡോക്ടർമാർ അദ്ദേഹവുമായിട്ടുള്ള തീവ്ര പരിചരണ ശ്രമത്തിൽ തന്നെയാണുള്ളത്. മന്ത്രിമാരും മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെയും അദ്ദേഹത്തിനെ വന്ന് കാണുകയും അതോടൊപ്പം തന്നെ ഡോക്ടർമാരോട് ആരോഗ്യവിവരങ്ങൾ തിരക്കി പോവുകയും ചെയ്യുന്നുണ്ട്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഒരു നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ 11 മണിക്ക് മെഡിക്കൽ bulletin പുറത്തു വരുമ്പോഴാണ് അറിയാൻ കഴിയുക.